ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ തിരുവചനം. ഈ തിരുവചനമാണ് നമ്മുടെ പ്രാർത്ഥനയുടെ അടിസ്ഥാനം. എന്നാൽ വചനത്തുടക്കം ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്നാണ്. എന്നാൽ നാം ഈ ലോക ആവശ്യങ്ങൾക്ക് വേണ്ടി വിചാരപ്പെട്ടാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. രമ്യ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: ഭൂമിയെ കേൾക്ക, ഈ ജനം എൻ്റെ വചനങ്ങളെ ശ്രദ്ധിക്കാതെ എൻ്റെ ന്യായപ്രമാണത്തെ നിരസിച്ച് കളഞ്ഞതുകൊണ്ട് ദൈവം അവരുടെ വിചാരങ്ങളുടെ ഫലമായി അനർത്ഥം അവരുടെ മേൽ വരുത്തും. നാം വിചാരപ്പെട്ട് നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ പ്രാർത്ഥിച്ചാൽ അത് അനർത്ഥമായി മാറും. കർത്താവായ യേശുക്രിസ്തു ഇപ്രകാരം പഠിപ്പിച്ചു, നിങ്ങൾ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുതെന്ന്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൽ കർത്താവ് പ്രാർത്ഥനയുടെ ആവശ്യം എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്നും വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നമുക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പോൾ വചനം നമ്മെ വിചാരപ്പെടരുത് ഭൗതിക വിഷയങ്ങളിൽ എന്ന് ശക്തമായി മുന്നറിയിപ്പ് നൽകുമ്പോൾ വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 36-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽപ്പാനും നാം പ്രാപ്തരാകേണ്ടതിന് സദാകാലം ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. നമ്മുടെ പ്രാർത്ഥനാ വിഷയം സ്തോത്രത്തോട് എന്താണ് ദൈവത്തോട് അറിയിക്കേണ്ടത്? മനുഷ്യപുത്രൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കുവാൻ പ്രാപ്തി പ്രാപിക്കുവാൻ നാം പ്രാപ്തരാകേണ്ടതിനുള്ള ആവശ്യമാണ് ദൈവത്തോട് സ്തോത്രത്തോടെ അപേക്ഷിക്കേണ്ടത്. ആമേൻ, ആമേൻ.